സ്കൂളുകൾ വേണ്ട, യോഗയൊക്കെ ഓക്കെയാണ്. സൂംബ ഡാൻസ് എന്നുള്ള രീതിയിൽ സ്കൂളിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല.
Zumba Dance കളിക്കാൻ ആഗ്രഹമുള്ളവർ കളിക്കുന്നതിന് സർക്കാരിൻ്റെ നിലപാടോട് നമുക്ക് ഐക്യദാർഢ്യമാണ്.
യൂണിഫോം ഇട്ടായിരിക്കുമല്ലോ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ആ ഡാൻസ് അങ്ങനെയല്ലേ കളിക്കാൻ പറ്റുള്ളൂ.
ഞാൻ എങ്ങനെ ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാനാണ്, അല്ലാതെ ഈ ഒരു സമൂഹം പറഞ്ഞിട്ടല്ല ഞാനത് ചെയ്യേണ്ടത്. എൻ്റെ തെറ്റും എൻ്റെ ശരിയും എൻ്റെ മാത്രമാണ്.
ഒരു കാര്യമില്ലാതെ പൊതുവിദ്യാഭ്യാസത്തിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരില്ലല്ലോ. കുട്ടികളുടെ ആവശ്യം കുട്ടികൾക്ക് അങ്ങനെ വളരെ മോശം അഭിപ്രായം ഒന്നും പറയാത്ത രീതിയിൽ തന്നെയാണ് അത് നടക്കുന്നത്.
ഇഷ്ടമുള്ളവർക്ക് ആവാം, വേണ്ടാത്തവർക്ക് വേണ്ട, അത്രേ ഉള്ളൂ. അതിനകത്തിപ്പം ഒരാൾ നിർബന്ധിതമായിട്ട് വേണ്ട എന്ന് പറയാൻ ആർക്കും അവകാശമില്ലല്ലോ.
അല്ല, അതെന്ന് വെച്ചാൽ ഓരോരുത്തർ അവരവരുടെ അവകാശവും അവരവരുടെ ഇഷ്ടവുമാണ് ഒന്നാമത്തത് Zumba Dance.
വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ നടത്തുന്ന സൂംബ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയം. ചില മതസംഘടനകൾ സൂംബ നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ലെന്നും അല്പവസ്ത്രം ധരിച്ച് കുട്ടികൾ ഡാൻസ് ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിന് ഒട്ടും യോജിച്ചതല്ലെന്നുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ ഇത് മുഖവിലയ്ക്കെടുക്കാതെ സൂംബ തുടരുമെന്ന അഭിപ്രായത്തിലാണ്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് ആളുകളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം.
Zumba Dance കളിക്കാൻ ആഗ്രഹമുള്ളവർ കളിക്കുന്നതിന് സർക്കാരിൻ്റെ നിലപാടോട് നമുക്ക് ഐക്യദാർഢ്യമാണ്. കായികക്ഷമത വളർത്താനും കുട്ടികളെ നല്ല രീതിയിൽ വളർത്താനും സഹായിക്കും.
യൂണിഫോം ഇട്ടായിരിക്കുമല്ലോ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ആ ഡാൻസ് അങ്ങനെയല്ലേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വസ്ത്രമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തണ്ടെന്നാണ് തോന്നിയിട്ടുള്ളത്.
തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കും
ആയിരിക്കാം.
സർക്കാർ ഇത് തുടർന്നു പോകുന്നുള്ള ഒരു അഭിപ്രായത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അതിനോട് യോജിക്കുന്നു?
എനിക്ക് തോന്നുന്നു അത് തുടർന്നു കൊണ്ട് പോകണമെന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ പല വിശ്വാസങ്ങളുള്ള ആൾക്കാരുണ്ടല്ലോ. വിശ്വാസവും സ്കൂളിൻ്റെ കാര്യങ്ങളും സർക്കാർ അത് കണക്കിലെടുക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ വിവാദം വരേണ്ട ആവശ്യമില്ല എന്നാണ് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കാരണം കുട്ടികളുടെ മാനസികപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ ഈ സൂംബ ഡാൻസൊക്കെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം കുട്ടികൾക്കൊരു നല്ല എനർജി നമുക്കത് കിട്ടും.
സ്കൂളുകൾ വേണ്ട, യോഗയൊക്കെ ഓക്കെയാണ്. സൂംബ ഡാൻസ് എന്നുള്ള രീതിയിൽ സ്കൂളിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. അത് വെളിയിൽ പോയി പഠിക്കേണ്ട ഒരു കാര്യമാണ്. സ്കൂളുകളിൽ കൊണ്ടുവരുന്നവർക്ക് കൊണ്ടുവരാം, പ്രശ്നമില്ല. എല്ലാ സ്കൂളുകളിലും വേണ്ട, അതാണ് എൻ്റെ ഒരു അഭിപ്രായം, അത്രയേ ഉള്ളൂ.
അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്, ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇഷ്ടമുള്ളവർക്ക് ആവാം, വേണ്ടാത്തവർക്ക് വേണ്ട, അത്രേ ഉള്ളൂ. അതിനകത്തിപ്പം ഒരാൾ നിർബന്ധിതമായിട്ട് വേണ്ട എന്ന് പറയാൻ ആർക്കും അവകാശമില്ലല്ലോ. കാരണം ഓരോ വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. വേണ്ടാത്തവർ ചെയ്യേണ്ട.
Zumba Dance സ്കൂളിലെ ഒരു കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മാനസിക ഉല്ലാസത്തിനും അത് നല്ലതാണ് എന്നുള്ളതാണ് വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ സ്കൂളുകളിൽ ഈ വിവാദം ഉണ്ടാകുമ്പോൾ പിന്നെ സർക്കാർ അവരെ കൂടെ ഒരു വിശ്വാസത്തിലെടുത്ത് ഒരു ചർച്ച നടത്തി ഒരു നല്ല പരിഹാരം ഉണ്ടാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വ്യക്തിപരമായും നമ്മുടെ നാടിനാവശ്യം. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരണ്ടേ? ഇന്ന് കുട്ടികൾക്ക് വ്യായാമവും മാനസിക ഉല്ലാസത്തിനും വേറെ സംവിധാനങ്ങളില്ല. അപ്പോൾ സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് അതൊരു ഉപകാരമായിക്കോട്ടെ. Zumba Dance സ്കൂളുകളിൽ കുട്ടികൾ ചെയ്യുന്നത് യൂണിഫോം ധരിച്ചുകൊണ്ട് കൂട്ടമായിട്ട് നിന്ന് തന്നെയാണ്. അതിപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നൊന്നുമല്ല, പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിന്ന് തന്നെയാണ് ഡാൻസ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അല്ല, അല്പവസ്ത്രമൊക്കെ അതൊക്കെ അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. ഒരു കാര്യമില്ലാതെ പൊതുവിദ്യാഭ്യാസത്തിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരില്ലല്ലോ. കുട്ടികളുടെ ആവശ്യം കുട്ടികൾക്ക് അങ്ങനെ വളരെ മോശം അഭിപ്രായം ഒന്നും പറയാത്ത രീതിയിൽ തന്നെയാണ് അത് നടക്കുന്നത്. ബാക്കി ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാതെ ആൾക്കാർ അഭിപ്രായം പറയുന്നതാണ്. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ, അഭിപ്രായം പറയാം. പക്ഷേ അത് ചർച്ചയിലൂടെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നാടിന്, നമ്മുടെ കുട്ടികൾക്ക് നാളെ ഭാവിയിലേക്ക് എന്താണ് ആവശ്യം, അതൊരു ചർച്ചയിലൂടെ പരിഹരിക്കുക എന്നുള്ളതാണ്. അല്ല, അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ അത് അഭിപ്രായം പിന്നെ വേറെ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്.
അല്ലല്ല, അതെന്ന് വെച്ചാൽ ഓരോരുത്തർ അവരവരുടെ അവകാശവും അവരവരുടെ ഇഷ്ടവുമാണ് ഒന്നാമത്തത് സൂംബ ഡാൻസ്. പിന്നെ അത് ചിലർ ഫിറ്റ്നസ് എന്നുള്ള രീതിയിൽ പോകുന്നവരുണ്ട്. ഇപ്പോൾ ഇഷ്ടംപോലെ വെൽനസ് ഈ പറഞ്ഞ പോലെ സ്റ്റുഡിയോസ് തുടങ്ങിയിട്ടുണ്ട്. അവർ എക്സസൈസിന് പകരമായിട്ട് ഗേൾസ് ആയാലും അവർ എന്താ പണ്ട് എയറോഡൈനാമിക് എക്സസൈസ് ചെയ്യുന്നതിന് പകരമായിട്ട് സൂംബ ഡാൻസ് ഓപ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിപ്പോൾ അതിൽ ഈ മതപരമായിട്ട് അതിനെ വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ല. മതവികാരം വ്രണപ്പെടുത്താനോ മറ്റേ അത് ഈ ഇത് ഓരോ എന്താ പറഞ്ഞ ഡ്രസ്സ് ഇടുന്നതും മനസ്സിലായില്ലേ, ഓരോ വസ്ത്രവിധാനം വെച്ചാൽ അവരവരുടെ ഇഷ്ടമാണ്. അല്ലാതെ അത് മതത്തിനെ വ്രണപ്പെടുത്തിക്കൊണ്ടോ ഓക്കെ ശരി, സാംസ്കാരികമായിട്ട് ചിലപ്പോൾ ഈ ചിലർക്ക് ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷേ അത് വസ്ത്രധാരണവും ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ സൂംബ ഇങ്ങനത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്. സ്കൂളിൽ ഈ പറഞ്ഞ പോലെ മിക്ക സ്കൂളുകളിലും ഇപ്പോൾ ഇതിങ്ങനത്തെ ഉണ്ട്. സൂംബ ഡാൻസ് ആയാലും വെൽനസ്, ഞാൻ പറഞ്ഞല്ലോ വെൽനസ് അവരുടെ തന്നെ ഗ്രൂപ്പ്സ് ഈ സ്കൂളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രോഗ്രാംസ് പിള്ളേർക്ക് വേണ്ടി. കാരണം ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ മിക്കവാറും ഗെയിം അഡിക്ട്സ് ആയിരിക്കും. അവർ അങ്ങനെ പൊതുവെ വേറെ എക്സസൈസോ അങ്ങനത്തെ അല്ലെങ്കിൽ പണ്ടത്തെ പോലെ പ്ലേ ആക്ടിവിറ്റീസോ ഒന്നുമില്ല, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ ആക്ടിവിറ്റീസോ ഒന്നുമില്ല. അപ്പം ഇങ്ങനത്തെ ഉള്ള കണ്ടക്ട് ചെയ്യുന്നത് ഒട്ടുമിക്കെല്ലാം അത് നല്ലതാണെന്നേ ഞാൻ പറയത്തുള്ളൂ പിള്ളേർക്ക്.
അതൊരു വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ബാലസംഘത്തിൻ്റെ അഭിപ്രായം. കുട്ടികളുടെ മാനസിക സംഘർഷങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ സർക്കാരുകൾ ആസൂത്രണം ചെയ്യണം. അതിൽ സൂംബ ഉൾപ്പെടെ ഉൾപ്പെടുത്തണം എന്നുള്ളത് ബാലസംഘത്തിൻ്റെ കൂടി നിർദ്ദേശമായിരുന്നു. മതത്തിൽ പോലും പറയാത്ത കാര്യങ്ങളെ ചില ജൽപ്പനങ്ങളുടെ ഭാഗമായി കൊണ്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നതിൽ ഇത് തെറ്റാണ് അല്ലെങ്കിൽ ഇത് പാടില്ല എന്നുള്ളതൊക്കെ അത് കേരള സമൂഹം പുച്ഛിച്ച് തള്ളും.
കുട്ടികൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം, അല്ലെങ്കിൽ ഇത്തരത്തിലേക്കുള്ള പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കണം, അറിഞ്ഞ് വളരണം എന്നൊരു ഉദ്ദേശശുദ്ധിയോടു കൂടിയാണ് ഇത്തരത്തിലേക്ക് നമ്മുടെ ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനു വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുത്തത്. പക്ഷേ ഇതിനെ വിപരീതമായി കുറച്ചാളുകൾ ചില തെറ്റിദ്ധാരണ മൂലം അവരിലേക്ക് ചില തെറ്റിദ്ധാരണകൾ വച്ചുകൊണ്ട് പെരുമാറുന്നൊരു കാഴ്ച, അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഞാൻ അതിനനുകൂലമാണ്. ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിലെ അവരുടെ വസ്ത്രം ഞാൻ എങ്ങനെ ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാനാണ്, അല്ലാതെ ഈ ഒരു സമൂഹം പറഞ്ഞിട്ടല്ല ഞാനത് ചെയ്യേണ്ടത്. എൻ്റെ തെറ്റും എൻ്റെ ശരിയും എൻ്റെ മാത്രമാണ്. അപ്പോൾ ഏത് രീതിയിലേക്കാണത് മറ്റു രീതിയിലേക്ക് ചിത്രീകരിക്കുന്നത്? അവരുടെ ഈ ചില നമുക്കിപ്പോൾ MSFകാരുടെ തന്നെ എടുത്തു നോക്കുമ്പോൾ അവരുടെ ഒരു മുസ്ലിം രീതിയിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ അവരുടെ സ്വന്തം വീട്ടിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ വസ്ത്രങ്ങൾ ഇട്ടിറങ്ങുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഇടാതെ ഇറങ്ങുന്ന ഒരുപാട് ആളുകൾ അവരെ ചോദ്യം ചെയ്യിക്കുന്നുണ്ട്, അവരെ ഉപദ്രവിക്കാൻ വരെ തയ്യാറാണ്. നമ്മൾ മണിപ്പൂർ പോലുള്ള ചില സ്ഥലങ്ങളെടുത്ത് നോക്കി നമുക്കറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ട് ഇത്തരത്തിലേക്കുള്ള കുട്ടികളിലേക്ക്, കുട്ടികളാണ് നമ്മുടെ തലമുറ, ഇന്നത്തെ തലമുറ നമ്മുടെ കുട്ടികളാണ്. ആ കുട്ടികളിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അറിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ രീതിയിലേക്ക് അവർ വരട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിനെതിരെ നിൽക്കുന്ന കുറച്ച് വിഭാഗത്തിനെ നമ്മൾ പൂർണ്ണമായി മാറ്റി നിർത്തണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട.